നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡ് വഴി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ എന്നത് പത്ത് ലക്ഷമാക്കി ഉയർത്തുന്നു. പുതിയ അപേക്ഷ, അതുപോലെ നിലവിലെ കാർഡിൽ കുടുംബത്തിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് തുടങ്ങി ഒരുപാട് സംശയങ്ങളാണ് നിരവധി ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിക്കുന്നത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ പ്രധാന അറിയിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നിരവധി ആളുകളാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിനായിട്ട് പോകുന്നത്. A P L B P L വ്യത്യാസമില്ലാതെ നിങ്ങളെല്ലാവരും വാർത്ത ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണത്തോടുകൂടി സാധാരണക്കാർക്ക്, അതും പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സൗജന്യ ചികിത്സാ സഹായം, മരുന്നുകൾ, അടിയന്തര ശസ്ത്രക്രിയകൾ, കൃത്രിമ ഉപകരണങ്ങൾ ശരീരത്തിൽ വെച്ചുപിടിപ്പിക്കുന്നതിന് തുടങ്ങിയ ചികിത്സാ ആവശ്യങ്ങൾക്കായിട്ട് ആനുകൂല്യം ഓരോ വർഷവും സൗജന്യമായിട്ട് ലഭിക്കുന്ന ബൃഹത് പദ്ധതിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ arogya insurance കാർഡ് വഴി ഇത്തരത്തിൽ ലഭ്യമാകുന്ന സൗജന്യ ചികിത്സാ സഹായം. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്കും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹിക സാമ്പത്തിക സെൻസസൊക്കെ അടിസ്ഥാനമാക്കിയും കേന്ദ്ര സർക്കാർ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കത്ത് മുഖാന്തരമുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഇത്തരത്തിൽ ഈ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സാ സഹായം ഓരോ വർഷവും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാനത്തെ ബജറ്റിന് ഇനി അധിക സമയമില്ല. പൊതു തെരഞ്ഞെടുപ്പിൻ്റെ വർഷമാണിത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബജറ്റിൽ ചില വലിയ പ്രഖ്യാപനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. ഫെബ്രുവരി ഒന്നിലെ ഇടക്കാല ബജറ്റിൽ സർക്കാർ മുൻനിര arogya insurance പദ്ധതിയായിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ പരിധി അത് നിലവിലെ അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയായിട്ട്, അതായത് ഇരട്ടിയാക്കിയേക്കുമെന്ന് ഇപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മിന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ആയുഷ്മാൻ ഭാരതിന് ഏഴായിരത്തി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം പതിനയ്യായിരം കോടി രൂപയായിട്ട് ഉയർത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയിൽ നിന്ന് ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിപ്പിച്ച് ഒന്ന് ദശാംശം ഒരു ട്രില്യൺ രൂപ വിവിധ പദ്ധതികൾക്കായിട്ട് ആരോഗ്യ മന്ത്രാലയം ധനമന്ത്രാലയത്തോടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ ആരോഗ്യ മന്ത്രാലയത്തിനായിട്ട് എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപ നീക്കിവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സ്ത്രീകൾ, അതുപോലെ തന്നെ ആദിവാസികൾ, യുവാക്കൾ, പാവപ്പെട്ടവർ എന്നിവർക്കായിട്ട് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ മെച്ചപ്പെടുത്തുന്നതിനാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പുതിയ arogya insurance പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചന കേന്ദ്ര സർക്കാർ കഴിഞ്ഞയിടയ്ക്ക് തന്നെ നൽകി കഴിഞ്ഞിരുന്നതാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ നിലവിൽ അംഗത്വമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബാംഗങ്ങളെ കൂടി പലർക്കും ഈ ഒരു arogya insurance കവറേജിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. പലരും ഉൾപ്പെട്ടിട്ടുമുണ്ടാകില്ല. അങ്ങനെയുള്ളവരെ ഉൾപ്പെടുത്തി പേര് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് അതോടൊപ്പം തന്നെ ഇപ്പോൾ വ്യക്തിഗതമായിട്ട് തന്നെ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്.
ഈ സംവിധാനമെല്ലാം തന്നെ ഇപ്പോൾ ആയുഷ്മാൻ സൈറ്റിൽ എനേബിൾ ആയിട്ടുണ്ട് എന്ന കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അടുത്തുള്ള അക്ഷയ സെൻ്ററുകൾ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകൾ, മറ്റു ജനസേവാ കേന്ദ്രങ്ങൾ എന്നിവ വഴി നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുവാനും സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിലെ മറ്റ് അംഗങ്ങളെ കൂടി ഈ രീതിയിൽ നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിക്കുന്നതിനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ കുടുംബത്തിലെ എല്ലാവർക്കും തന്നെ ഈ ഒരു സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകുന്ന സാഹചര്യവും ഉണ്ടാകുന്നതാണ്. മുൻപൊക്കെ ആശുപത്രികളിലെ പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ വഴിയൊക്കെയായിരുന്നു ഈ ഒരു നടപടി നമുക്ക് സാധ്യമായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി ഇത്തരത്തിൽ ആളുകളെ ചേർക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് അല്ലെങ്കിൽ ആയുഷ്മാൻ arogya insurance കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ പുതിയ രജിസ്ട്രേഷൻ നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിക്കുമെന്നുള്ള സൂചനകൾ കഴിഞ്ഞയിടയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് നൽകിയിരുന്നു. ഭൂരിഭാഗം വരുന്ന ആളുകളും ഈ പദ്ധതിക്ക് തിരഞ്ഞെടുക്കപ്പെടാതിരുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യം പരിഹരിക്കുവാൻ പോവുകയാണ്. പരിഹരിക്കുന്നതിനായിട്ട് പുതിയ സംവിധാനം വരികയാണ്. റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ ഇനി മുതൽ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് അവർക്ക് സൗജന്യ ചികിത്സ അതും ഓരോ വർഷവും കൃത്യമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. വേണ്ട ചികിത്സകളായിക്കോട്ടെ സർക്കാർ ആശുപത്രികളിലും അതുപോലെ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള arogya insurance പരിരക്ഷ ലഭിക്കുന്ന സ്വകാര്യ ആശുപത്രികളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും മരുന്നുകൾ, അതുപോലെ തന്നെ ശസ്ത്രക്രിയകൾ, കിടത്തി ചികിത്സ ആവശ്യമെങ്കിൽ അതിൻ്റെ റൂം വാടക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സൗജന്യമായിട്ട് ഇതിലൂടെ ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്തെ B P L A Y ration കാർഡിലൊക്കെയുള്ള ഭൂരിഭാഗം വ്യക്തികളും ഈ ഒരു arogya insurance പരിരക്ഷയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇത് Ayushman Bharat arogya insurance പദ്ധതിയെന്നും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇത് എത്തിക്കഴിയുമ്പോഴേക്കും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ kasp എന്നും അറിയപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഗുണഭോക്താക്കളുടെ എണ്ണം കുറച്ചുകൂടി കുറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻപ് തൊട്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലേക്ക് ഇവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ രണ്ട് പദ്ധതികളും ലയിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടപ്പിലാക്കുക. അങ്ങനെ വന്നപ്പോൾ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ ഈ പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ആനുകൂല്യം വാങ്ങുന്നുണ്ട്. സൗജന്യ ചികിത്സ എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിക്കും നിശ്ചിത തുക വീതം ഓരോ വർഷവും വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പരിശോധനകളും അതുപോലെ തന്നെ സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയകൾ തുടങ്ങി ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. സാധാരണക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പദ്ധതി വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ ഒരു പദ്ധതിയിലേക്കാണ് നിബന്ധനകൾക്ക് വിധേയമായിട്ട് എ പി എൽ വിഭാഗത്തിലുള്ള നീല അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡുകളെ കൂടി പരിഗണിക്കുന്നതിനുള്ള ആലോചനകൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അസംഘടിത മേഖലയിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു പദ്ധതി വ്യാപിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടിരുന്നു. ഇതേ രീതിയിലാണ് സംസ്ഥാനവും ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ വർഷവും ഒരു നിശ്ചിത തുക, അതായത് ചെറിയ തുകയായിരിക്കും, ചെറിയൊരു പ്രീമിയം മുടക്കേണ്ടതായിട്ട് വരും. ഇത് സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ചെറിയൊരു പ്രീമിയം തുകയായിരിക്കും. ഈ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ arogya insurance സംവിധാനത്തിൽ നമ്മളും അർഹരാകും. ഇതിൻ്റെ ആലോചനകൾ ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുൻപ് തന്നെ ഈ ഒരു പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കിയിട്ടുമുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ അപേക്ഷയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മുൻപ് തന്നെ സൂചനകളും വന്നിരുന്നു. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷനുകൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഏത് രീതിയിലാണ് അപേക്ഷ വെക്കേണ്ടത്, അതുപോലെ പ്രീമിയം എത്രത്തോളം വരും, അത് കൃത്യമായിട്ട് ഔദ്യോഗിക വിവരങ്ങൾ വരുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതാണ്. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.